അമ്മ.
ആ, ഇജ്ജെപ്പളാ വന്നേ?
ഞാൻ കുറച്ചായി.
ആ, എന്താ വർത്താനൊക്കെ?
കുഴപ്പമില്ലാണ്ട് പോണ്ട്.
അപ്പൊ ഇന്ന് ക്ലാസ് ഉണ്ടായില്ലേ?
ഇന്ന് ഞായറാഴ്ച അല്ലേ?
അമ്മ വന്നിണ്ടാ?
ഇല്ല.
പണി കണ്ടല്ലോ.
ആ, ഉണ്ട്.
പഠിക്കണില്ലേ?
ആ.
എല്ലാം പഠിച്ചോണ്ടിട്ടാ.
ആ.
ആ, സിനാന.
ആ.
കേറ്.
ഇല്ല, കേറണില്ല.
കേറിക്ക്.
ഇല്ല, ഞാൻ കേറണില്ല. ഇത് തരാൻ വേണ്ടിയാ.
ഇതെന്താ?
ഇത് പകലുള്ള ഡ്രസ്സാണ് ഇതാ. ഇത് പൈസയാണ്.
ഇതോ?
ഇപ്പൊ ഞാൻ കള്ളും കഞ്ചാവും ഒന്നും വലിക്കണമൊന്നുമില്ല. ഇത് ഞാൻ ഇപ്പൊ പണിയെടുത്ത് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കണേ. ഇപ്പൊ അവനോടൊന്ന് വരാൻ പറയട്ടെ. അപ്പൊ നല്ലപോലെ ഞാൻ നോക്കിക്കൊണ്ട്. ഇപ്പൊ ചീത്ത കേട്ടുകൂട്ടൊന്നുമില്ല.
ആ, ആയിക്കോട്ടെ.
ഉപ്പനോട് വരാൻ പറയട്ടാ.
ആ, ഞാൻ പറഞ്ഞോണ്ടിട്ടാ.
മറക്കല്ലേട്ടാ, പറയട്ടാ.
ആ, ഞാൻ പറഞ്ഞോണ്ട്. ആ.
അതിപ്പോ ആരാ മാമ വന്ന്?
അതാ.
ഉം.
അതിൻ്റെ സ്നേഹിതന്റെ മോനാ.
ഉം.
ഓന് ഓൻ്റെ ഉപ്പയും ഓനും പാടെ നല്ല സ്നേഹത്തിലായിരുന്നു.
ഉം.
നല്ല കമ്പനി ആയിട്ട് ആകെ ഒരു മോനുള്ളൂ.
ഉം.
നല്ല ഇതിലായിരുന്നു. ചെക്കൻ ചോദിച്ചാൽ, ഇപ്പം ചോദിച്ചാൽ നല്ല പൈസയും കൊടുക്കും. അങ്ങനെ ചെക്കൻ കള്ളും കഞ്ചാവും ഒക്കെ വലിച്ചിട്ട് ആകെ പ്രശ്നമായി. അങ്ങനെ ഒരു ദിവസം ഓനെ കഞ്ചാവ് കേസിൽ പോലീസ് പിടിച്ച്.
ഉം.
ഓൻ്റെ കയ്യിൽ നിന്ന് കഞ്ചാവും പിടിച്ച് ഓനെ പോലീസ് പിടിച്ചിട്ടുണ്ടായി. അത് അറിഞ്ഞിട്ട് ഓൻ്റെ ഉപ്പ അറ്റാക്കായി മരിച്ചു.
ഉം.
മരിച്ച മരിച്ചിട്ട് ഓനക്ക് ഇതൊക്കെ വലിച്ചിട്ട് കുറച്ചൊരു ഇതായിരിക്കും. അങ്ങനെ ഓൻ വന്നപ്പോൾ ഓനോട് ഇപ്പം എല്ലാവരും പറഞ്ഞിരിക്കണത്, ഓന് ഇങ്ങനെ ഓൻ്റെ ഉപ്പ നാട് വിട്ട് പോയിക്കണ്, ഓന് ഈ ലഹരിയൊക്കെ ആയിട്ട് നടന്നുകൊണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓനക്കും തന്നെ ഇപ്പോൾ ഒരു കുറച്ചൊക്കെ ഒരു ബോധോദയം വന്നിട്ട് ഉപ്പാനോട് കാണാതായപ്പോഴുള്ള ഒരു വിഷമമൊക്കെ പാടെ കയറിയിട്ടേ ഇപ്പൊ നന്നായിക്കണ്.
ഉം. ഉം.
അപ്പോൾ ഓനക്ക് ഓൻ്റെ ഉപ്പാനെ കിട്ടണം. ഓൻ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പൈസയും കുറച്ച് തുണിയും ഇടയ്ക്ക് കുറേ സാധനങ്ങളും ഇടയ്ക്ക് ഇന്നാളെ ഒരു വാച്ചായിട്ട് വന്നിരുന്നു ഇവിടെ ഉപ്പാക്ക് കൊടുക്കും പറഞ്ഞിട്ട്.
ഉം.
പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഓൻ്റെ ഉപ്പാനെ കൊടുക്കാൻ പറ്റുക? ഓൻ്റെ ഉപ്പ മരിച്ചു പോയില്ലേ? അപ്പോൾ നിങ്ങളെ പോലത്തെ കുട്ടികളൊക്കെ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. പല ഏർപ്പാടായിട്ട് സ്കൂളിന്റെ പഠിക്കലും കൂട്ടുകെട്ടൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്.
ഉം.
നിങ്ങളൊരു വേണ്ടാത്തത്തിലേക്കും പോവാതെ നല്ലപോലെ നടക്കുക. അപ്പൊ എനിക്കൊക്കെ ഒരു പാടാണിത്. ഓൻ്റെ അവസ്ഥ കണ്ടില്ലേ?
ഉം.
ഓൻ്റെ ഞാനിത് ഓൻ്റെ ഉമ്മാക്ക് കൊണ്ടു കൊടുക്കും. അവിടെ കൊണ്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നുള്ള കരച്ചിലും കാര്യങ്ങളും ഞാൻ വേറെ കേൾക്കണം. ഭ- മ- ഭർത്താവ് പോയതിൻ്റെ ഒരു വിഷമം, മകൻ ഇതായി നടക്കണതിൻ്റെ ഒരു വേറെ വിഷമം.
ഉം.
എന്താ ചെയ്യാ?